Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെ സമയം യെഹെസ്കേൽ പ്രവചനം 37-ാം അധ്യായം അതിൻ്റെ 13-ാം വാക്യം വായിക്കട്ടെ. അങ്ങനെ എൻ്റെ ജനമേ, ഞാൻ നിങ്ങളുടെ ശവക്കുഴി തുറന്ന് നിങ്ങളെ ശവക്കുഴിയിൽ നിന്ന് കയറ്റുമ്പോൾ ഞാൻ യഹോവയെന്ന് നിങ്ങൾ അറിയും. ദൈവത്തിൻ്റെ ഒരു വലിയ വാഗ്ദത്തം ഇസ്രായേൽ ഗൃഹത്തിന് കൊടുത്ത വാഗ്ദത്തമാണ്. അവർ ബാബേൽ പ്രവാസത്തിലേക്ക് പോയി. പുറജാതികളായ രാജാക്കന്മാരാലും സാമ്രാജ്യ അധിപതികളാലും അധികം കഷ്ടപ്പെട്ട് അവരെ അടിമത്തത്തിലാക്കി അവരുടെ വ്യക്തിത്വങ്ങളെ ഇല്ലാതാക്കിയ ഒരു സമയത്ത് ദൈവം അവർക്ക് കൊടുത്ത പുനഃസ്ഥാപന പ്രഖ്യാപനമാണിത്. നിങ്ങൾ ഇന്നൊരു ശവക്കുഴിയുടെ അനുഭവത്തിൽ, നാറ്റം വെച്ച അവസ്ഥയിൽ, ജീർണിച്ച അവസ്ഥയിൽ, ജീവനില്ലാത്ത അവസ്ഥയിലായിരിക്കുന്നുവെങ്കിൽ ഈ ശവക്കുഴി തുറന്ന് നിങ്ങളെ കരയേറ്റുവാൻ ഞാൻ മതിയായവനാണ് എന്നുള്ളത്. അവരുടെ ആ നിരാശയുടെ വാക്കുകളാണ് ആ 11-ാം വാക്യത്തിൽ നാം കാണുന്നത്. ഇസ്രായേൽ ഗൃഹമൊക്കെയും ഞങ്ങളുടെ അസ്ഥികൾ ഉണങ്ങി, ഞങ്ങളുടെ പ്രത്യാശയ്ക്ക് ഭംഗം വന്നു, ഞങ്ങൾ തീരെ മുടിഞ്ഞിരിക്കുന്നുവെന്ന് അവർ പറയുന്നു. അങ്ങനെ വളരെ നിരാശാജനകമായ ഒരു സാഹചര്യത്തിൽ കഴിയുന്ന ജനത്തോട് കർത്താവ് പറയാണ്, ഞാൻ നിങ്ങളുടെ ശവക്കുഴി തുറന്ന് നിങ്ങളെ ശവക്കുഴിയിൽ നിന്ന് കയറ്റി ഇസ്രയേൽ ദേശത്തേക്ക് കൊണ്ടുപോകും. അവർക്ക് എത്രമാത്രം പ്രത്യാശ നൽകുന്ന അനുഗ്രഹിക്കപ്പെട്ട ചില വചനങ്ങളാണ് ഇവിടെ ദൈവം തൻ്റെ പ്രവാചകനിലൂടെ തൻ്റെ ജനത്തിന് നൽകുന്നത്. അവരുടെ പ്രത്യാശ തീർന്നിരിക്കുന്ന അവസ്ഥയിൽ, അവർ തീരെ മുടിഞ്ഞിരിക്കുന്ന അവസ്ഥയിൽ, അവരുടെ ആ ഹൃദയാന്തർഭാഗത്തേക്ക് പ്രത്യാശയുടെ വാക്കുകൾ പകർന്ന് അവരെ ധൈര്യപ്പെടുത്തി അവരെ ഉത്സാഹിപ്പിക്കുന്ന ഒരു വചനം. നമ്മളോടുള്ള ബന്ധത്തിൽ എഫേസ്യ ലേഖനം 2-ാം അധ്യായത്തിൽ നാം കാണുന്നു, അതിക്രമങ്ങളാൽ മരിച്ചവരായിരുന്ന നമ്മെ അവൻ ക്രിസ്തുവിനോടുകൂടെ ജീവിപ്പിക്കുന്നു. പാപത്തിൻ്റെ അതിക്രമങ്ങളിലും പാപങ്ങളിലും മരിച്ചവരായിരുന്ന നമ്മെ കർത്താവ് ഉയർപ്പിച്ചു. കർത്താവിൻ്റെ ഒരു പുനഃസ്ഥാപന പ്രഖ്യാപനം വാഗ്ദത്തം നമ്മുടെ ജീവിതത്തിൽ നൽകി തന്നു. നമ്മെ അവനോടുകൂടെ സ്വർഗത്തിൽ ഇരുത്തി. അത് അക്ഷരികമായി ഇന്ന് നിറവേറ്റിയിട്ടില്ല എങ്കിലും ആത്മീയമായിട്ടതിൻ്റെ അനുഭവത്തിൽ ജീവിക്കുവാൻ നമുക്ക് കഴിയും. ഇനി വരും കാലം നിത്യതയിൽ കർത്താവിനോടൊപ്പം ഇരിക്കുന്ന ഒരു വലിയ പദ്ധതിക്കായി കർത്താവ് നമ്മളെ ഒരുക്കുന്നു. നമുക്ക് എത്ര പ്രത്യാശ തരുന്ന ഒരു വചനമാണിത്. ഇതാണ് റോമാലേഖനം 8 വീണ്ടും പറയുന്നത്, യേശുക്രിസ്തുവിനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് മടക്കി വരുത്തിയ ദൈവം നിങ്ങളിൽ വസിക്കുന്ന തൻ്റെ ആത്മാവിനെ കൊണ്ട് നമ്മുടെ മർത്യ ശരീരങ്ങളെയും ജീവിപ്പിക്കും. അതുപോലെ തന്നെ എബ്രായ ലേഖനത്തിൽ പറയുന്നുണ്ട്, ദൈവം നമ്മളെ യഥാസ്ഥാനപ്പെടുത്തും. കർത്താവ് ആ നിത്യനിയമത്തിൻ്റെ രക്തത്താൽ ആടുകളുടെ വലിയിടയനായ നമ്മുടെ കർത്താവായ യേശുവിനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് മടക്കി വരുത്തിയ സമാധാനത്തിൻ്റെ ദൈവം നിങ്ങളെ തൻ്റെ ഇഷ്ടം ചെയ്യുവാൻ തക്കവണ്ണം എല്ലാ നന്മയിലും യഥാസ്ഥാനപ്പെടുത്തും. ദൈവത്തിൻ്റെ വാഗ്ദത്തമാണ്. നമ്മിൽ പുനരുത്ഥാനത്തിൻ്റെ ശക്തി പകരുവാൻ കർത്താവ് മരിച്ച് ഉയർത്തെഴുന്നേറ്റു. ആ പുനരുത്ഥാന ശക്തി ഇന്ന് ക്രിസ്തുവിൻ്റെ കൂട്ടവകാശികളായ നമുക്കും അവകാശപ്പെട്ടതാണ്. കർത്താവായ യേശു ക്രിസ്തുവിനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചവൻ്റെ ആത്മാവ് നമ്മിൽ വസിക്കുന്നു. അതാണ് നമുക്കുള്ള ധൈര്യം. നമ്മെ ശവക്കുഴിയിൽ നിന്ന് കയറ്റുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിന് മാത്രമേ കഴിയത്തുള്ളൂ. നമ്മൾ തീരെ നമ്മുടെ പ്രത്യാശ ഈ ലോകത്തിൽ നാം ജീവിക്കുമ്പോഴും പലപ്പോഴും നാം നിരാശിതരായി, നമ്മുടെ പ്രത്യാശയ്ക്ക് ഭംഗം വന്നവരായി, നമ്മൾ ഏതുമില്ലാത്തവരായി ഒക്കെ നമുക്ക് തോന്നുമ്പോൾ ദൈവകരങ്ങളിൽ സമർപ്പിക്കുക. നമ്മിലൂടെയും നമ്മിലും വലിയ പ്രവൃത്തി ചെയ്യുവാൻ ദൈവത്തിന് കഴിയും. ദൈവത്തെ പൂർണ്ണമായും വിശ്വസിക്കുക. അവൻ നമ്മുടെ അവസ്ഥകൾക്ക് ഭേദം വരുത്തും. അവൻ നമ്മുടെ ജീവനില്ലാത്ത അവസ്ഥയിലേക്ക് ജീവൻ പകരും. യോഹന്നാന്റെ സുവിശേഷം 11-ാം അധ്യായത്തിൽ മാർത്തയോട് പറയുന്നുണ്ട്, വിശ്വസിച്ചാൽ നീ ദൈവത്തിൻ്റെ മഹത്വം കാണും. നമുക്ക് കർത്താവിനെ വിശ്വസിക്കാം. ഈ ജീവനില്ലാത്ത അവസ്ഥയിൽ, നാറ്റം വെച്ച അവസ്ഥയിൽ ജീവൻ പകരുവാൻ, പുതുസൃഷ്ടികളാക്കി തീർക്കുവാൻ നമ്മുടെ ദൈവത്തിന് കഴിയുമെന്ന് നമുക്ക് പൂർണ്ണമായും വിശ്വസിക്കാം. യെഹെസ്കേലിലൂടെ ദൈവം നൽകിയ പ്രവചനം കാലാകാലങ്ങളായി ഇസ്രായേൽ ജനത്തിന് നിവർത്തിച്ചു. അതിൻ്റെ ആത്യന്തിക നിവൃത്തി ഭാവിയിൽ കർത്താവിൻ്റെ പുനരാഗമന സമയത്ത് നടക്കുക തന്നെ ചെയ്യും. നമ്മുടെ കണ്ണിന് മുൻപിൽ വരച്ചു കാട്ടിയിരിക്കുന്ന ഈ വലിയ അത്ഭുതത്തെ ഓർത്തുകൊണ്ട് യേശു ക്രിസ്തു ഇന്നലെയും ഇന്നും എന്നേക്കും അനന്യനാണെന്നുള്ള വാഗ്ദത്തത്തിൽ മുറുകെ പിടിച്ച് പ്രത്യാശയുള്ളവരായി ധൈര്യപ്പെട്ടവരായി നമുക്ക് മുൻപോട്ട് പോകാം. അതിനായി ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമുക്കിടയാക്കട്ടെ. God bless you.